കാക്കനാട് മീറ്ററിൽ വെറും 46 രൂപ വന്നിടത്ത് ഇരട്ടിയോളം തുക യാത്രക്കാരിൽ നിന്നും ഈടാക്കിയ ഓട്ടോ ഡ്രൈവർക്ക് മുട്ടൻ പണി. എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുല്ലേപ്പടിയിലേക്ക് ഓട്ടം പോയ ഡ്രൈവറാണ് 46 രൂപയ്ക്ക് പകരം 80 രൂപ ഈടാക്കിയത്. സംഭവത്തിൽ യാത്രക്കാർ പരാതി നൽകിയതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ലൈസൻസ് തെറിപ്പിക്കുകയും മോട്ടോർ വാഹന വകുപ്പിന്റെ ബോധവത്കരണ ക്ലാസിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് സംഭവം. കോഴിക്കോട് നിന്നെത്തിയ ദമ്പതിമാരും രണ്ട് കുട്ടികളുമാണ് ഓട്ടോയിൽ കയറാനായി ചാർജ് ചോദിച്ചത്. റോഡിൽ ഗതാഗതക്കുരുക്കാണെന്നും 100 രൂപ ആകുമെന്നും ഒരു ഡ്രൈവർ പറഞ്ഞു. അടുത്ത ഡ്രൈവറോട് ചോദിച്ചപ്പോൾ 80 രൂപ പറഞ്ഞു. ഈ ഓട്ടോയിൽ കയറി സ്ഥലത്തെത്തിയപ്പോൾ മീറ്ററിൽ 46 ആയിരുന്നു രേഖപ്പെടുത്തിയത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയതോടെ ഇവിടെ ഇങ്ങനെയാണെന്ന രീതിയിൽ മോശമായി സംസാരിച്ചു 80 രൂപ കൈപ്പറ്റി ഡ്രൈവർ സ്ഥലം വിട്ടു. അമിത ചാർജ് വാങ്ങിയതിനൊപ്പം ഇയാളുടെ സംസാരത്തിൽ വിഷമം തോന്നിയ കുടുംബം പിന്നാലെ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് പരാതി നൽകി. എറണാകുളം RTO M Jerson auto ഡ്രൈവറെ വിളിച്ചു വരുത്തി പരാതിയിൽ കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടതോടെ ഡ്രൈവറായ ചെല്ലാനം സ്വദേശി PK സോളിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. പല ഓട്ടോക്കാരും മീറ്ററൊന്നും നോക്കാതെ അവരൊരു കണക്ക് പറയും, അത് നമ്മൾ കൊടുത്തേക്കണം. നമ്മൾ ഇച്ചിരി കുറയ്ക്കാമോ എന്ന് ചോദിച്ചാൽ പോലും അവർക്ക് യാതൊരു മനസ്സിന് ഒരു ഇതും ഇല്ലാതാണ് അവർ പൈസ മേടിക്കുന്നത്. ഒരുപാട് ഓട്ടോക്കാർ ഒരുപാട് ചൂഷണം ചെയ്യുന്നുണ്ട് മനുഷ്യരെ. കറക്റ്റായിട്ട് അതിന്റെ മീറ്റർ വെച്ച് ആ മീറ്റർ ജനങ്ങളെ കാണിച്ചിട്ട് വേണം പൈസ മേടിക്കുവാൻ. റോഡിൽ ബ്ലോക്ക് ഉണ്ടെന്നൊന്നും പറഞ്ഞാലൊന്നും ഒരു കാര്യവും ഇവിടെ ഇല്ല.